നമസ്കാരം. ഇന്ന് Achayans cooking chats മട്ടാഞ്ചേരിയിലാണ്. ഇന്ന് നമുക്ക് ഭക്ഷണങ്ങളോ ഹോട്ടൽസോ റിസോർട്ട്സോ ഒന്നും അല്ല ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു നമുക്ക് നിങ്ങളൊക്കെ ചെറിയൊരു രീതിയിൽ നമ്മൾ അച്ചായൻ ചാറ്റ്സ് ഫുഡ് മാത്രമല്ല ട്രാവൽ ബ്ലോഗ്സുകളിലേക്ക് ഒന്ന് വെഞ്ചർ ചെയ്യുകയാണ്. രണ്ടുമൂന്ന് കാര്യങ്ങൾ ഇട്ടിരുന്നു, അതിന് ചെറിയ ചെറിയ പ്രോത്സാഹനം കിട്ടിയതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു അടുത്തൊരു എപ്പിസോഡ് ഇടുവാണ്. ഇന്ന് നമ്മൾ Saint George Orthodox Koonan Kurish old Syrian ചർച്ചിനെ കുറിച്ചൊരു ഫീച്ചറാണ് കേട്ടോ. ഇവിടെ നമ്മളിന്ന് ഇവിടെ വരാൻ പറ്റി. അത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സിറിയൻ ചർച്ചിൻ്റെ കീഴിലുള്ള ചർച്ചാണ് കേട്ടോ. കൺസ് ഒരു ഹിസ്റ്ററിക് മോണമെൻ്റുള്ള ചർച്ചാണ്. ഒരു ഓത്ത് കൂനൻ കുരിശ് സത്യം ഇതിനോട് ബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നിൽ ചർച്ച് ക്രിയേറ്റ് ചെയ്ത ചർച്ചാണ്. ഈ ചർച്ച് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിഷ്ഠ ഗീവർഗീസ് സഹദയാണ്. അപ്പം ഗീവർഗീസ് സഹദയുടെ പെരുന്നാളിന് തന്നെ തന്നെ എനിക്കിവിടെ വരാൻ പറ്റി എന്നുള്ളതാണ് വലിയ കാര്യം. അതിന് ഇതൊരു കാഴ്ച കണ്ടിങ്ങനെ ഒരു പള്ളിയെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. അവിടെ വരുന്നു, കാണുന്നു. ഇത് രാത്രിയിലത്തെ ഫംഗ്ഷനൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് മട്ടാഞ്ചേരി മൂരി എന്നൊരു പേരും കൂടെ ഉണ്ട്. പിന്നെ എരിമേഹപ്പള്ളി എന്നൊരു പേരുണ്ട്. ഭയങ്കര ഹിസ്റ്ററിക് ഇമ്പോർട്ടൻസ് ആണ്. കേരള ടൂറിസത്തിൻ്റെ ഇതിലൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു പിൽഗ്രിം സെൻ്ററാണ്. ഇവിടുത്തെ ടൈമിങ്സ് രാവിലെ തൊട്ടേ ഉണ്ട്. പക്ഷേ കുർബാന ഞാൻ മനസ്സിലാക്കുന്നത് വെള്ളിയാഴ്ചയും സൺഡേസും മാത്രമേ ഉള്ളൂ. ഓഫറിങ്സ് എന്ന് പറയുന്നത് നെയ്യോ നെയ്യപ്പമാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പം അപ്പം നിങ്ങൾക്കൊരിക്കലും മിസ് ചെയ്യേണ്ട ഈ ചർച്ചിനെ കുറിച്ച്. വളരെ മനോഹരമായിട്ടൊരു ചർച്ചായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ കൺസ്ട്രക്ഷന് ഒരു ഈജിപ്ഷ്യൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ആർക്കിടെക്ചർ സ്റ്റുഡൻസ് കേരളത്തിനകത്തും പുറത്തുള്ളവരൊക്കെ ഇവിടെ വന്ന് കണ്ട് അതിനെക്കുറിച്ച് പഠിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് സിമെൻ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ പള്ളി ഇപ്പം ഒരു പുതിയ ഒരു അച്ഛൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ വന്നിട്ട് കുറേ പഴയമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുക്കിയൊക്കെ പണിത് റെഡിയാക്കി അത് നല്ലൊരു രസകരമായിട്ട് പള്ളിയാക്കി വന്നിരിക്കുകയാണ്. അപ്പം കൂടുതലും മണ്ണ് ഉപയോഗിച്ചുള്ള കൺസ്ട്രക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഈ ഒരു പള്ളി നിങ്ങൾ മിസ്സാക്കണ്ട. ഇതൊരു പണ്ട് എനിക്ക് തോന്നുന്നു you know Latin ക്രിസ്ത്യൻസിൻ്റെയും മറ്റുള്ള ഒരു നമ്മുടെ ക്രിസ്ത്യാനിറ്റി നാട്ടിൽ കേരളത്തിലേക്ക് വന്ന സ്ഥിതിക്ക് കുറച്ച് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓത്ത് ഇവിടെ വെച്ച് എടുക്കുകയും അതാണ് ഈ കൂനൻ കുരിശ് എന്നുള്ള രീതിയിൽ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഇവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ കാണാം. നല്ല മനോഹരമായൊരു പള്ളി, ഇത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം കേരളക്കരയിലൊക്കെ അഭിമാനിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് നമുക്കിത് തോന്നുന്നു, എനിക്കും തോന്നി. നല്ല പീസ്ഫുള്ളായിട്ടൊരു ചർച്ചിന് വരാൻ സാധിച്ച ജഗദീഷിന് നന്ദി പറയുന്നു. അതിനുവേണ്ടി ഇവിടെ വരണം, ഇതൊരു എപ്പിസോഡായിട്ട് എടുക്കണമെന്ന് പറഞ്ഞ് പലരുമുണ്ട്. അവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തി നിർത്തുന്നു. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻകറേജ് ചെയ്യുക. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സഹായിക്കണം. നിങ്ങളുടെയും റെഫറൻസ് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, ഞാൻ വന്നെടുക്കുന്നതായിരിക്കും. Thank you.